യെശയ്യാ 32-ാം അധ്യായം 2-ാം വാക്യം. കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഓരോ പ്രഭാതത്തിലും ഞങ്ങളുടെ കരവും കഷ്ടതയുടെ കാലത്ത് ഞങ്ങളുടെ രക്ഷയുമായിരിക്കണമേ. യേശുവേ, ഈ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേൽപ്പിച്ചതിന് നന്ദി പറയുന്നു. യേശുവേ, ഞങ്ങളെ കാത്തു പരിപാലിച്ച നല്ല ദൈവമേ, ഞങ്ങളുടെ കരുണയായിരിക്കണമേ. അങ്ങിൽ മാത്രമാണ് ഞങ്ങൾക്ക് പ്രത്യാശ. അങ്ങയുടെ കരം ഞങ്ങളുടെ ഒപ്പം കൂടെയുള്ളത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ജീവിക്കുന്നത് തന്നെ. ഞങ്ങളുടെ കഷ്ടസമയത്ത് സഹായിക്കുന്ന നല്ല ദൈവമേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah.